വെൽക്കം ടു ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക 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 ഷെയർ സബ്സ്ക്രൈബ് എങ്ങോട്ടാണ് ഈ പോക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ നമ്മുടെ മക്കൾ എങ്ങോട്ടാണ് പോകുന്നത് ആശങ്ക പിടിക്കുന്ന ചോദ്യം ഓരോരുത്തരുടെയും ഉള്ളിൽ നിറയുകയാണ് കുറച്ച് നാളുകളായി കേരളം കേൾക്കുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ും ഞെട്ടിപ്പിക്കുന്നതും സമൂഹ മനസാക്ഷിയുടെ ആഴത്തിലുള്ള ചിന്തകളും പഠനങ്ങളും പരിഹാര മാർഗങ്ങളും ആവശ്യപ്പെടുന്നതാണ് ചോര എഴുത്താനും ജീവനെടുക്കാനും ഒരു മടിയുമില്ലാതായിരിക്കുന്ന അതീവ ഭയാനകമായ അവസ്ഥ ഒടുവിലത്തേതാണ് തിരുവനന്തപുരം പെഞ്ഞാറമൂട്ടിൽ ഉറ്റവരും അഞ്ചു പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ധാരുണ സംഭവം ഏത് കാരണം പറഞ്ഞാലും കണ്ടെത്തിയാലും കൗമാരം പിന്നിട്ട പ്രതി ഏറെ സമയമെടുത്ത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് നടത്തിയ അറുകൊലകൾ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി പിറന്ന ശേഷമുള്ള ഒരു മാസത്തെ കണക്കെടുത്താൽ മാത്രം ഈ രീതിയിൽ ഉറ്റവരുടെ അറുകുലകളുടെ എണ്ണം ചെറുതല്ല കൂട്ടത്തോടെയും അല്ലാതെയുമുള്ള സ്വയം ഹത്യകളുടെ എണ്ണം കുറയുകയല്ല വർദ്ധിക്കുകയാണ് കുടുംബബന്ധങ്ങളിലെ ഒറ്റപ്പെടലും മയക്കുമരുന്നടക്കം വ്യത്യസ്ത കാരണങ്ങൾ ഓരോന്നിനും ചൂണ്ടിക്കാട്ടാനാവുമെങ്കിലും സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള മാനസികാരോഗ്യം വലിയ തോതിൽ അപകടത്തിലായിരിക്കുന്നു എന്ന ഗുരുതരമായ രോഗലക്ഷണമാണ് ഇതിലൂടെ വെളിപ്പെടുന്നത് പെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലക്ക് കാരണമായി സാമ്പത്തിക പ്രതിസന്ധി മയക്കുമരുന്ന് മദ്യം വനോനില തുടങ്ങി വ്യത്യസ്ത കാരണങ്ങൾ പരിശോധനയിലാണ് അത് എന്തു തന്നെയായാലും പെറ്റമ്മയെയും സഹോദരനെയും പെൺസുഹൃത്തിനെയും അടുത്ത ബന്ധുക്കളെയും നിഷ്ഠൂരവും നികൃഷ്ടവുമായി കൊലപ്പെടുത്തുന്ന മട്ടിലേക്ക് അധംബന്ധിച്ച അത്യന്തം ഭീതിമായ മാനസികാവസ്ഥയെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടതും അടിയന്തരമായി പരിഹാരം നേടേണ്ടതും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം മൂലം കുറ്റകൃത്യങ്ങളും ആത്മഹത്യകളും വർദ്ധിച്ചു വരികയാണ് അവ തടയുന്നതിൽ നമ്മുടെ നിയമസംവിധാനങ്ങൾ ദയനീയമായി പരാജയപ്പെടുകയും ചെയ്യുന്നു ഇത്തരം കേസുകളിൽ നിയമത്തിൻ്റെ പഴുതുപയോഗിച്ചുള്ള ജാമ്യവും പ്രതികൾക്ക് കിട്ടുന്ന രാഷ്ട്രീയ സംരക്ഷണവും എല്ലാത്തരം പ്രതിരോധ ശ്രമങ്ങളെയും ഇല്ലാതാക്കുകയാണ് മുമ്പൊരിക്കൽ ബാംഗ്ലൂരിലെ നിംഹാസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ സാമ്പിൾ സർവേയിൽ പത്ത് ശതമാനത്തിലധികം പേരുടെ മാനസികാരോഗ്യം ദുർബലമാണെന്ന് കണ്ടെത്തിയിരുന്നു അതായത് പത്തിൽ ഒരാളുടെ മാനസിക നില ഭദ്രമല്ലെന്ന് വ്യക്തം ഇന്ത്യയെപ്പോലെ ഒരു വികസന രാജ്യത്തെ അപേക്ഷിച്ച് താങ്ങാവുന്നതിനപ്പുറമാണെന്നും അവർ കേന്ദ്ര സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നു ആരോഗ്യ സൂചികയിലെ മറ്റു പല ഘടകങ്ങളിലും ഉയർന്നു നിൽക്കുമ്പോഴും നമ്മുടെ സംസ്ഥാന മാനസികാരോഗ്യ സാക്ഷരതയിൽ പിന്നിലാണെന്ന് നേരത്തെ തന്നെ ഈ രംഗത്തെ വിദഗ്ദ്ധർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ് ആ വിധത്തിലെ മാനസികാവസ്ഥക്കൊപ്പം മദ്യവും മയക്കുമരുന്നും കൂടി ചേരുന്നതോടെ അബോധാവസ്ഥയിൽ ഉന്മാദാവസ്ഥയിലാണ് പൈശാചികമെന്ന് വിളിക്കേണ്ടി വരുന്ന ഇത്തരം ചെയ്തികളുണ്ടാവുന്നത് നമ്മുടെ സമൂഹം വലിയ തോതിൽ മാറിക്കഴിഞ്ഞു എന്നത് ഒരു വസ്തുതയാണ് മുൻകാലത്തെ അപേക്ഷിച്ച് സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും ഉയരുന്ന അതിക്രമങ്ങൾ അതിന് തെളിവാണ് സഹപാഠിയുടെ മുഖം ക്ലോസറ്റിൽ പൂറ്റിപ്പിടിച്ച് ഫ്രഷ് ചെയ്യുന്നത് പോലുള്ള റാഗിങ് രീതികൾ അപരിഷ്കൃത സമൂഹങ്ങൾ പോലും ചെയ്യാനറക്കുന്നവയാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം പരിധിവിട്ടതോടെ വിദ്യാർത്ഥികളെ പേടിച്ചാണ് ഓരോ ദിവസവും കഴിയുന്നതെന്ന് ചില അധ്യാപകർ പരസ്യമായി തന്നെ പറയുന്നുണ്ട് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏതു തരം മദ്യവും മയക്കുമരുന്നും പ്രായഭേദമന്യ വീട്ടുമുറ്റത്തടക്കം ലഭ്യമാവുന്നത് അതിക്രമങ്ങൾക്ക് വളമാകുന്നു എന്നിട്ടും നാം പുതിയ പുതിയ മദ്യശാലകൾ തുറന്നു കൊണ്ടിരിക്കുന്നു കുറ്റകൃത്യങ്ങൾക്ക് പ്രായം ഒരു ഘടകമല്ലാതായി മാറിയ ഇക്കാലത്ത് നമ്മുടെ സമൂഹത്തിന്റെ മാനസിക സമനില വീണ്ടെടുക്കാതെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എളുപ്പമല്ല കുട്ടികളുടെ മാനസികാരോഗ്യ പരിപാലനം വീടുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും തുടങ്ങണം എങ്കിലെ വരും തലമുറയെങ്കിലും വിതീതമായ അവസ്ഥയിൽ നിന്ന് സംരക്ഷിച്ചു നിർത്താൻ സാധിക്കും സഹാനുഭൂതി കാരുണ്യം ദയ വാത്സല്യം തുടങ്ങിയ വികാരങ്ങൾ എന്തെന്ന് കുട്ടികളെ പഠിപ്പിക്കണം എല്ലാം കളിയിലും ജയി ജയിക്കില്ലെന്നും തോൽവിയും ജീവിതത്തിൻ്റെ ഭാഗമാണെന്നും അവരെ ബോധ്യപ്പെടുത്തണം ശരീരഭാഗങ്ങൾക്ക് മുറിവ് പറ്റിയാൽ ചികിത്സ തേടുന്നത് പോലെ സ്വാഭാവികമാണ് മനസ്സിനേറ്റ മുറിവുണക്കാനുള്ള ചികിത്സയുമെന്ന് അംഗീകരിക്കാനുള്ള പക്വത ഈ വൈകിയ വേളയിലെങ്കിലും കുട്ടികളും മുതിർന്നവരുമായ ഓരോ പ്രബുദ്ധ മലയാളിയും കൈവരിക്കണം കൂടുതൽ മഹാദുരന്തങ്ങൾക്കായി കാത്തിരിക്കാതെ ഈ നിമിഷം മുതൽ തിരുത്തലിന് തയ്യാറാവുക എന്നതു മാത്രമേയുള്ളൂ നാം അകപ്പെട്ടിരിക്കുന്ന ഈ സങ്കടവൃത്തത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരേ ഒരു വഴി അതിന് നമുക്കെല്ലാവർക്കും ഒത്തുചേരാം